ഒരു മെഡിക്കൽ എമർജൻസി അല്ലെങ്കിൽ ഒരു പെട്ടെന്നൊരു അത്യാഹിതം ഉണ്ടാകുന്ന സമയത്ത് കുടുംബത്തിന് താങ്ങാൻ പറ്റാത്ത രീതിയിൽ മെഡിക്കൽ എക്സ്പെൻസ് വരാൻ വളരെയധികം സാധ്യതയുണ്ട്. കാരണം അത് എപ്പോൾ വേണമെങ്കിലും ആർക്ക് വേണമെങ്കിലും സംഭവിക്കാവുന്ന ഒരു കാര്യമാണ് അത്യാഹിതം. നമ്മുടെ ശരിക്കും ഒരു എമർജൻസി ഉണ്ടാകുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ അത് ബാധിക്കുന്നത് ആർക്കായിരിക്കും? ആ ഫാമിലി നയിക്കുന്ന ഒരു വ്യക്തിക്കായിരിക്കും, ആ ഫാമിലിയുടെ ഫാമിലി ഹെഡിനായിരിക്കും. ഓക്കെ, അപ്പം നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് നമ്മൾ കാരണം ഒരു ബുദ്ധിമുട്ട് അനുഭവപ്പെടാതിരിക്കാൻ വേണ്ടി ഏറ്റവും നല്ലൊരു കാര്യം അവരുടെ പേരിൽ ഇൻഷുറൻസ് എടുത്ത് വെക്കുക എന്നുള്ളതാണ്. അപ്പോൾ ജീവിതത്തിൽ പല സമയത്തും പല രീതിയിലുള്ള എമർജൻസി വരാവുന്നത് കൊണ്ട് തന്നെ അത്യാഹിതങ്ങൾ വരുന്ന സമയത്ത് ചിലപ്പോൾ നമുക്ക് പറ്റാത്തൊരു സാഹചര്യം ഉണ്ടാവും. ശരിക്കും നമുക്ക് താങ്ങാൻ പറ്റുന്നതിനെക്കാട്ടും കൂടുതലൊരു എക്സ്പെൻസ് വന്നാൽ അവരുടെ ഒരു ട്രീറ്റ്മെൻറ്റ് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകാൻ പാടില്ല. അപ്പം നമ്മളിന്ന് സംസാരിക്കുന്നത് ഫാമിലി ഫ്ലോട്ടർ ഹെൽത്ത് ഇൻഷുറൻസിനെ കുറിച്ചാണ്. ധാരാളം ആളുകളാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കാവെന്ന് ചോദിച്ചത്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു നിർണായകമായിട്ടുള്ള ഒരു ഹെൽത്ത് ഇൻഷുറൻസ് കാര്യത്തിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്, ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എന്താണ് ഫാമിലി ഫ്ലോട്ടർ ഹെൽത്ത് ഇൻഷുറൻസ്? ഇപ്പോൾ ഫാമിലി ഫ്ലോട്ടർ ഹെൽത്ത് ഇൻഷുറൻസ് എന്ന് പറഞ്ഞാൽ ഒരു ഒറ്റ ഇൻഷുറൻസ് കൊണ്ട് തന്നെ ഫാമിലിയെ മൊത്തമായിട്ട് കവർ ചെയ്യുന്ന ഇൻഷുറൻസിനെയാണ് ഫാമിലി ഫ്ലോട്ടർ എന്ന് പറയുന്നത്. നമ്മുടെ കുടുംബത്തിനെ മൊത്തമായിട്ട് പരിരക്ഷിക്കാനായിട്ട് ഈ ഒരൊറ്റ പോളിസിക്ക് പറ്റും. അപ്പോൾ ഈ ഫാമിലി ഫ്ലോട്ടർ അല്ലേ ഏറ്റവും നല്ലതെന്ന് പല ആളുകളും ചിന്തിക്കാം, മറ്റ് ഇൻഷുറൻസിനെയും കാട്ടും. അപ്പോൾ ചില പോരായ്മകളൊക്കെ ഉണ്ട്, അത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് അവസാനം പറയാം. A family covered under one umbrella എന്നാണ് ഫാമിലി ഫ്ലോട്ടർ ഹെൽത്ത് ഇൻഷുറൻസിനെ കുറിച്ച് പറയുന്നത്. അതായത് ഈ ഒരു ഫാമിലി ഫ്ലോട്ടർ ഇൻഷുറൻസിൽ ഒരു നിശ്ചിത തുക വരെ അവർക്ക് ചിലവാക്കാനായിട്ട് പറ്റും. ജീവിത പങ്കാളിക്കാവാം, നമുക്കാവാം, കുട്ടികൾക്കാവാം, മാതാപിതാക്കൾക്കാവാം. അങ്ങനെ നമ്മൾ ആ ഒരു ഇൻഷുറൻസിൻ്റെ അകത്ത് ആരൊക്കെയാണോ ലിസ്റ്റ് ചെയ്തേക്കുന്നത് അവർക്കൊക്കെ പറ്റും. അപ്പോൾ ഈ ഇൻഷുറൻസ് ആർക്കൊക്കെ കവർ ചെയ്യും? എടുക്കുന്ന ആളെ കവർ ചെയ്യും, ആ എടുക്കുന്ന ആൾ കല്യാണം കഴിച്ച വ്യക്തിയെ കവർ ചെയ്യും, അതുകൂടാതെ അവർക്ക് കുട്ടികളുണ്ടെങ്കിൽ അവരെ കവർ ചെയ്യും, അതുപോലെ അവരുടെ പേരൻസിനെയും കവർ ചെയ്യും. ഇതാണ് പ്രധാനമായിട്ടുള്ളത്. ഇനി ചിലപ്പോൾ നമുക്ക് ഫാദർ ഇൻ ലോയ്ക്കും മദർ ഇൻ ലോയ്ക്കും വരെ കവർ ചെയ്യുന്ന തരത്തിലുള്ള ഇൻഷുറൻസും ഉണ്ട്. അപ്പോൾ അതും നമുക്ക് നോക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള സാധനങ്ങൾ നോക്കിയെടുക്കാനായിട്ട് ഞാനൊരു ലിങ്ക് നമ്മുടെ കമൻറ്റിലും ഇട്ടിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷനിലും ഇട്ടിട്ടുണ്ട്. ജസ്റ്റ് കയറി നോക്കിയാൽ നമുക്ക് കമ്പയർ ചെയ്ത് നോക്കാം ഏതാണ് ഏറ്റവും നല്ല പോളിസി എന്നുള്ളത്. കാരണം നിങ്ങളുടെ വിശാലമായിട്ടുള്ളൊരു കുടുംബമാണെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് വേറെ ആരെങ്കിലും ആഡ് ചെയ്യാനായിട്ട് വരും. ചിലപ്പം ആശ്രിതരായിട്ടുള്ള സഹോദരങ്ങളെ ചിലപ്പോൾ ആഡ് ചെയ്യേണ്ടതായിട്ട് വരും. ചിലപ്പോൾ നിങ്ങളെ ചില ബന്ധുക്കളെ ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻസ് വരെ ഇപ്പോഴത്തെ ഫാമിലി ഫ്ലോട്ടർ പ്ലാനുകളിലുണ്ട്.
ഇതിൻ്റെ അകത്ത് നോക്കുന്ന സമയത്ത് 25% ഡിസ്കൗണ്ട് വരെ പല കമ്പനികളും നൽകുന്നുണ്ട്.
അപ്പോൾ അത് നമ്മൾ കറക്റ്റായിട്ട് നോക്കി സെലക്ട് ചെയ്യണം ഏതാണെന്നുള്ളത്. വളരെ ഈസി ആയിട്ട് നമുക്ക് കമ്പയർ ചെയ്ത് നോക്കാൻ പറ്റും. ഇപ്പം നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് നമ്മുടെ ഈ പോളിസികൾ മാറ്റാൻ പറ്റുമെന്നുള്ളതാണ് ഈ കമ്പയർ ചെയ്ത് നോക്കിയാലുള്ള അഡ്വാൻറ്റേജ്. ഈ ഇൻഷുറൻസ് എന്തൊക്കെയാണ് സാധാരണ കവർ ചെയ്യുന്നത് പറഞ്ഞാൽ, നമ്മളൊരു ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുകയാണെങ്കിൽ ആ അഡ്മിറ്റ് ആവാൻ പോകുമ്പോഴുള്ള ചിലവ്, അഡ്മിറ്റ് ആയതിന് ശേഷം നമുക്ക് മരുന്നുകൾ വരെ കവറേജ് കിട്ടും. പിന്നെ ഡേ കെയർ പ്രൊസീജിയേഴ്സിനുള്ള ചിലപ്പം ഡേ കെയർ പ്രൊസീജിയർ എന്ന് പറഞ്ഞാൽ ചിലപ്പം എന്തെങ്കിലും ഒരു ചെറിയ സർജറിയൊക്കെ ചെയ്യുവാണ്, കാറ്ററാക്ട് സർജറിയൊക്കെ ചെയ്യുമ്പം അതിനെ കവർ ചെയ്യുന്ന തരത്തിലുള്ള പോളിസികളുണ്ട്. പിന്നെ ആംബുലൻസും കൂടെ കവർ ചെയ്യുന്ന രീതി, ആംബുലൻസ് പിക്കപ്പും അതുപോലെ ഡ്രോപ്പും ചെയ്യുന്നതിനുള്ള കവറും കൂടെ ചേരുന്ന രീതിയിലുള്ള പ്ലാനുകളുണ്ട്. അപ്പം നമുക്ക് ഏതൊക്കെയാണ് വേണ്ടതെന്നുള്ളത് ഫിൽട്ടർ ഓൺ ആക്കി കഴിഞ്ഞാൽ നമുക്ക് ക്ലിയർ ആയിട്ട് ഏതാണ് വേണ്ടതെന്നുള്ളത് തീരുമാനിക്കാനായിട്ട് പറ്റും. നിങ്ങളുടെ പോളിസിയുമായിട്ട് ആഡ് ഓണുകൾ ഉപയോഗിച്ച് നമുക്ക് ഇത് കൂട്ടാനായിട്ടും പറ്റും. അതായത് നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ ഒരു ആവശ്യകത കൂടുകയാണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ചെറുതായിട്ടൊന്ന് ആഡ് ഓൺ ചെയ്യാനുള്ള സൗകര്യവും ഈ ഫാമിലി ഫ്ലോട്ടർ ഇൻഷുറൻസിനുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ ഉറപ്പായിട്ടും ഇത് ചെക്ക് ചെയ്ത് നോക്കണം. ഈ ലിങ്കിൽ തന്നെ കസ്റ്റമർ കെയറിനെ വിളിക്കാനുള്ള സൗകര്യമുണ്ട്. നമുക്ക് വിളിച്ച് malayalam ത്തിൽ ചോദിച്ച് മനസ്സിലാക്കുക, ഇത് എടുക്കാവോ, ഇതിന് എന്തൊക്കെയാണ് അഡ്വാൻറ്റേജ്, ഇങ്ങനെ ഫാമിലി ആഡ് ചെയ്യുമ്പോൾ എന്തൊക്കെ ഗുണമുണ്ടെന്നൊക്കെ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാൻ പറ്റും. ചില ഈ ഫാമിലി ഫ്ലോട്ടേഴ്സിന് മെറ്റേണിറ്റി ഇൻഷുറൻസും കൂടെ ആഡ് ചെയ്യാനായിട്ട് പറ്റും. അതായത് ഇപ്പം നമ്മൾ ഗർഭിണിയാവാൻ പോവുകയാണ്, നമുക്കൊരു കുഞ്ഞിനെ ഡെലിവറി ചെയ്യാൻ പോവുകയാണ്, അപ്പോൾ കുഞ്ഞിനും കവറേജ് കിട്ടും, അമ്മയ്ക്കും കവർ ചെയ്യുന്ന രീതിയിൽ നമുക്കിതിനോടൊപ്പം ആഡ് ചെയ്യാനായിട്ട് പറ്റും. അപ്പം നിങ്ങൾ അഥവാ ഗർഭിണിയാവാൻ പോകുന്നുണ്ടെങ്കിൽ ഇതും കൂടെ വേണമെന്നുള്ള കാര്യം റിക്വസ്റ്റ് ചെയ്ത് അതും കൂടെ ഈ ഫാമിലി ഫ്ലോട്ടറിലോട്ട് ചേർത്ത് വെക്കാനായിട്ട് പറ്റും. അപ്പോൾ ഏറ്റവും ബെസ്റ്റ് അഡ്വാൻറ്റേജ് എന്താ? ഒറ്റ ഇൻഷുറൻസ് എടുത്താൽ മതി, മൊത്തമായിട്ട് ഫാമിലിയെ മൊത്തമായിട്ട് കിട്ടും. നമുക്കൊരു മെൻ്റൽ പീസ് ഉണ്ട്, ഒരു പ്രാവശ്യം മെനക്കെട്ടാൽ മതി, അതോടുകൂടി നമ്മുടെ ഫാമിലി മൊത്തമായിട്ടൊരു കവറേജ് കിട്ടുമെന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്. പുതിയ കുടുംബാംഗങ്ങളെ ചേർക്കാനായിട്ട് പറ്റുമെന്നുള്ള കാര്യമാണ് ഫാമിലി ഫ്ലോട്ടർ ഹെൽത്ത് ഇൻഷുറൻസിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് ഞാൻ കണക്കാക്കുന്നത്. അതായത് നമുക്കിപ്പോൾ ഒരു പെട്ടെന്നൊരു കുഞ്ഞ് ജനിക്കുകയാണ്, ഓക്കെ, അപ്പോൾ ആ കുഞ്ഞിനെയും കൂടെ ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്യണമെങ്കിൽ വളരെ ഈസി ആയിട്ട് നമുക്ക് ആഡ് ചെയ്യാനായിട്ട് പറ്റും. ഈ ഫാമിലി ഫ്ലോട്ടർ ഇൻഷുറൻസിൻ്റെ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ പ്രീമിയം വളരെ കുറവാണ്. ഇപ്പോൾ നമ്മളൊരു ഫാമിലി ഫ്ലോട്ടർ എടുക്കുന്ന സമയത്ത് അടയ്ക്കുന്ന ഒരു എമൗണ്ട് വെച്ച് നോക്കുവാണെങ്കിൽ നമ്മൾ ഓരോ ഫാമിലി മെമ്പേഴ്സിനും എടുക്കുന്നതിനെക്കാട്ടും വളരെ തുച്ഛമായിരിക്കും. ആക്ച്വലി എല്ലാ ആളുകൾക്കും കൂടെ കവർ ചെയ്യാൻ വേണ്ടി നമ്മൾ ഇൻഡിവിജ്വലായിട്ട് എടുക്കുവാണെങ്കിൽ അത് വലിയ എമൗണ്ടിലോട്ട് പോകും. നമുക്ക് താങ്ങാൻ പറ്റുന്ന മുകളിലോട്ടൊക്കെ ചില ആളുകൾക്ക് വരാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഓരോ അംഗത്തിനും എടുക്കുന്നതിന് പകരം നമ്മൾ ഫാമിലിക്ക് മൊത്തമായിട്ട് ഒരു നിശ്ചിത എമൗണ്ട് എടുക്കുകയാണ് ഫാമിലി ഫ്ലോട്ടർ ഇൻഷുറൻസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ഫാമിലി ഫ്ലോട്ടർ ഇൻഷുറൻസിൻ്റെ പ്രീമിയം നിങ്ങളുടെ ഒരു പോക്കറ്റിന് ഇണങ്ങുന്ന രീതിയിൽ വേണം നമ്മൾ സെറ്റ് ചെയ്യാൻ. അതായത് നമുക്കൊരു 5 ലക്ഷം അല്ലെങ്കിൽ 10 ലക്ഷം കവറേജ് മതിയെങ്കിൽ ആ ഒരു എമൗണ്ട് എടുക്കുക. ഇനി ഞങ്ങൾക്ക് 20 ലക്ഷമാണ് കവറേജ് വേണമെങ്കിൽ ആ ഒരു എമൗണ്ടിൽ എടുക്കാം. അപ്പോൾ അത് മൊത്തം ഫാമിലിക്ക് വേണ്ടി ലോക്ക് ചെയ്യാനായിട്ട് പറ്റും. ഇനി അടുത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ക്യാഷ്ലെസ് ഹോസ്പിറ്റൽ തന്നെ സെലക്ട് ചെയ്യാനായിട്ട് നോക്കണം. അതായത് നമ്മൾ ഇൻഷുറൻസ് ഏതാണോ സെലക്ട് ചെയ്തതെന്ന് വിചാരിച്ചോ, ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത സമയത്ത് നമ്മളിപ്പോൾ ഒരു ഇൻഷുറൻസ് എക്സ് എന്നുള്ളൊരു ഇൻഷുറൻസ് സെലക്ട് ചെയ്തു. ആ ഇൻഷുറൻസ് നമ്മുടെ തൊട്ടടുത്തുള്ള ഹോസ്പിറ്റലുണ്ട് എന്നുള്ള ഉറപ്പ് വരുത്തണം. നമ്മൾക്ക് പോകാൻ ആഗ്രഹമുള്ള ആ ഹോസ്പിറ്റൽ അത് കവർ ചെയ്യുന്നുള്ളോ എന്നുള്ളത് ചെക്ക് ചെയ്യണം. ഇനി അവിടെ ക്യാഷ്ലെസ് ആണോ എന്ന് ചെക്ക് ചെയ്യണം. കാരണം റീഇംബേഴ്സ്മെൻറ്റ് പുറത്ത് പോവുകയാണെങ്കിൽ എന്താ പ്രശ്നം, നമ്മൾ എല്ലാ പണവും നമ്മൾ മുടക്കിയതിന് ശേഷം പിന്നെ നമ്മൾ കാത്തിരിക്കണം അവർ പേയ്മെൻറ്റ് തരാനായിട്ട്. അതിനെക്കാട്ടും ക്യാഷ്ലെസ് ആയിട്ട് തന്നെ കിട്ടുവാണെങ്കിൽ നമ്മുടെ ചിലവില്ലാതെ നമുക്ക് ചികിത്സ എടുക്കാനായിട്ട് പറ്റും. കാരണം അല്ലെങ്കിൽ മടുപ്പിക്കും, നമ്മളിങ്ങനെ റീഇംബേഴ്സ്മെൻറ്റിന് വേണ്ടി കൂടുതൽ പേപ്പറൊക്കെ അയക്കാൻ വേണ്ടി നമ്മളിങ്ങനെ മടുപ്പിക്കും. അപ്പം ക്യാഷ്ലെസ് ഉള്ള ഏത് ഇൻഷുറൻസ് ആണ് നിങ്ങളുടെ തൊട്ടടുത്തുള്ള ആശുപത്രിയിൽ ഉണ്ടെന്ന് ആദ്യം നോക്കിയിട്ട് വേണം ഈ ലിങ്കിൽ നോക്കി നമ്മൾ കമ്പയർ ചെയ്യാൻ. അടുത്ത പല ആളുകളുടെയും മനസ്സിലുള്ളൊരു സംശയം, നമ്മൾ ഫാമിലി ഫ്ലോട്ടർ ഇൻഷുറൻസ് എടുക്കുകയാണ്, പക്ഷെ എത്ര രൂപ കവറേജ് ഉള്ളത് എടുക്കണം.
സാധാരണ പറയുന്നത് കുട്ടികൾക്കൊക്കെ ഒരു 5 ലക്ഷം രൂപയുടെ കവറേജ് കിട്ടുന്ന രീതിയിലുള്ള എടുക്കണം. യുവാക്കൾ ഫാമിലി ഉണ്ടെങ്കിൽ ഒരു 10 ലക്ഷം രൂപ അവർക്ക് കിട്ടുന്ന രീതിയിലും, ഒരു പ്രായമുള്ള ആളുകളുണ്ടെങ്കിൽ ഒരു 15 ലക്ഷം രൂപ വർഷത്തിൽ കിട്ടുന്ന ഒരു കവറേജ്. ഇതെല്ലാം കൂടെ പറഞ്ഞു വരുമ്പോൾ വലിയ എമൗണ്ട് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറ്റുന്നില്ലെങ്കിൽ ഒരു കുടുംബത്തിന് ഒരു 15 മുതൽ 20 ലക്ഷം രൂപയുടെ ഒരു കവറേജ് എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതായത് അത്യാവശ്യം സാമ്പത്തികമായിട്ട് വലിയ കുഴപ്പമില്ലെങ്കിൽ ഇങ്ങനെ എടുത്തു വെക്കണം. കാരണം മൊത്തമായിട്ട് നമ്മൾ എടുക്കുവാണെങ്കിൽ പോലും നമ്മൾ റീഫിൽ ബെനിഫിറ്റും കൂടെ ഉള്ള പരമാവധി ഫീച്ചേഴ്സും കൂടെ ആഡ് ചെയ്യാൻ പറ്റുന്ന ഇൻഷുറൻസ് ഒക്കെ ഉണ്ടെങ്കിൽ ഉള്ള ഗുണം നമുക്ക് തീർന്നു പോയാലും വീണ്ടും ഫില്ല് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഒരു 20 മുതൽ 25 ലക്ഷം മതിയാവും. പക്ഷെ റീഫിൽ ബെനിഫിറ്റും കൂടെ ഉള്ളത് സെലക്ട് ചെയ്യാനായിട്ട് നോക്കുക. അതാണ് ഏറ്റവും നല്ലൊരു ഓപ്ഷനായിട്ട് ഞാൻ കണക്കാക്കുന്നത്. ഇനി പറയുന്ന കാര്യം കൂടെ ഫാമിലി ഫ്ലോട്ടർ ഇൻഷുറൻസ് എടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കണം. ഞാൻ നേരത്തെ പറഞ്ഞ ഒരു കാര്യം തന്നെയാണ്, നമ്മൾ ഫാമിലിക്ക് മൊത്തമായിട്ട് ഒരു എമൗണ്ട് എടുക്കുന്ന സമയത്ത് ഒരു മെമ്പർ ഒരു എമൗണ്ട് ക്ലെയിം ചെയ്ത് കഴിഞ്ഞാൽ ബാക്കിയുള്ളവർ അത് അഫക്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. ഒരു എക്സാമ്പിൾ പറയുവാണെങ്കിൽ നമ്മുടെ ടോട്ടൽ പ്രീമിയം എമൗണ്ട് എന്ന് പറഞ്ഞാൽ 10 ലക്ഷമാണ്. 10 ലക്ഷത്തിൻ്റെ പ്രീമിയം നമ്മൾ എടുത്തേക്കുന്നത്. അപ്പം നമ്മുടെ അച്ഛന് അസുഖം വന്നു, 7 ലക്ഷം ചിലവ് വന്നു ആ വർഷം, പിന്നെ 3 ലക്ഷമേ ബാക്കിയുള്ളൂ. അപ്പോൾ നിങ്ങളുടെ വീട്ടിലെ കുഞ്ഞിനോ മറ്റോ ഒരു അസുഖം വരികയാണ്, വലിയ ക്രിട്ടിക്കലായിട്ട് ന്യൂമോണിയോ മറ്റു ബുദ്ധിമുട്ടുകളോ വന്ന് ഒരു 5-6 ലക്ഷം രൂപ ചിലവായാൽ നമ്മുടെ 3 ലക്ഷം മാത്രമേ നമുക്ക് ബാക്കിയുള്ളൂ. ബാക്കി എത്രയാണോ അഡീഷണൽ ആയിട്ട് വരുന്നത് അത് നമ്മുടെ കയ്യിൽ നിന്ന് പോകും. അപ്പം അതുകൊണ്ട് തന്നെ റീഫിൽ ബെനിഫിറ്റ് ഉള്ള health ഇൻഷുറൻസ് എടുക്കുന്നത് നല്ലതാണ്. അപ്പം നമ്മൾ ആ എമൗണ്ട് കുഴപ്പമില്ല, പക്ഷേ അതിനോടൊപ്പം ഒരു റീഫിൽ ബെനിഫിറ്റ് ഉള്ള എടുക്കുക. അതായത് 10 ലക്ഷമാണ് ഇൻഷുറൻസ് കവർ ചെയ്യുന്നത് കരുതിക്കോ, 3 ലക്ഷം ക്ലെയിം ചെയ്താലും കുറച്ച് നേരം കഴിയുമ്പം വീണ്ടും അത് ഫില്ലാകുന്ന രീതിയിലുള്ള റീഫിൽ ബെനിഫിറ്റ് ഉള്ള ഇൻഷുറൻസ് ഉണ്ട്. അത് തന്നെ പാർഷ്യലി തീർന്നാൽ ഫില്ലാകുന്ന തരത്തിലുള്ള ഇൻഷുറൻസ് വരെ ഇപ്പോൾ ഉണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് കസ്റ്റമർ കെയറുമായിട്ട് ചോദിച്ച് എന്താണ് അതിൻ്റെ ബെനിഫിറ്റ് എന്ന് മനസ്സിലാക്കി അത് എടുത്തു കഴിഞ്ഞാൽ അതാണ് ഏറ്റവും നല്ലത്. കാരണം 10 ലക്ഷത്തിൻ്റെ പ്ലാൻ എടുത്ത് ഒരു 8 ലക്ഷം രൂപ ചിലവായാൽ അടുത്ത ഒരാൾക്ക് 6 ലക്ഷം രൂപയുടെ ഒരു ഹോസ്പിറ്റൽ ബില്ല് വന്നു കഴിഞ്ഞാൽ 4 ലക്ഷം രൂപ നമ്മുടെ കയ്യിൽ നിന്ന് ചിലവാകാൻ സാധ്യതയുണ്ട്. അത് മിക്കവാറും പല ആളുകൾക്കും ഉണ്ടാവുന്ന ഒരു അബദ്ധമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു കാര്യം ഞാൻ പറഞ്ഞത്. പിന്നെ എന്തെങ്കിലും അസുഖത്തിന് സബ് ലിമിറ്റ് ഉണ്ടോ എന്ന് ഉറപ്പായിട്ടും ശ്രദ്ധിക്കണം. അതായത് ചില ഹാർട്ട് അറ്റാക്ക് അല്ലെങ്കിൽ ഹാർട്ട് ഡിസീസിനൊക്കെ ഒരു 3 ലക്ഷം സബ് ലിമിറ്റ് വെക്കാറുണ്ട്. അതായത് 3 ലക്ഷത്തിൽ കൂടുതൽ എത്ര ആയാലും നമ്മൾ കയ്യിൽ നിന്ന് കൊടുക്കേണ്ടി വരും. ഇപ്പോൾ 10 ലക്ഷം ആയാൽ 7 ലക്ഷം നമ്മുടെ കയ്യിൽ നിന്ന് കൊടുക്കേണ്ടി വരും. അതുണ്ടോ എന്ന് നോക്കുക. അപ്പോൾ സബ് ലിമിറ്റ് ഏതെങ്കിലും അസുഖത്തിനുണ്ടോ എന്ന് ക്ലിയർ ആയിട്ട് ഇത് ചോദിക്കണം. ഇനി പലരുടെയും സംശയമാണ് ഓൺലൈൻ എടുത്താൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ളത്. ഇപ്പം മിക്ക കാര്യങ്ങളും നമ്മൾ ഓൺലൈനിൽ നിന്നാണ് വാങ്ങിക്കുന്നത് അല്ലേ? എന്താണ് നമ്മുടെ ഗുണം? പെട്ടെന്ന് വാങ്ങിക്കാം, അതുപോലെ തന്നെ കുറേ ഡിസ്കൗണ്ട് കിട്ടും, അതുപോലെ തന്നെ നമുക്ക് വളരെ വീട്ടിൽ ഇരുന്ന് തന്നെ വളരെ സൗകര്യപൂർവ്വമായിട്ടെല്ലാം ചെക്ക് ചെയ്ത് നോക്കാം. ഇപ്പോൾ ഒരു കമ്പനിയുടെ നമ്മൾ ഫോൺ എടുക്കുന്ന സമയത്ത് നമുക്ക് കടയിൽ പോയി വാങ്ങിക്കാറുണ്ട്, നമ്മൾ മൊബൈൽ ഓൺലൈനിൽ നിന്ന് വാങ്ങിക്കാറുണ്ട്. എന്തുകൊണ്ട് നമ്മൾ ഓൺലൈനിൽ നിന്നൊക്കെ ചില സമയത്ത് വാങ്ങുന്നതിൻ്റെ കാര്യം ആ കമ്പനിയുടെ തന്നെയാണ്, സെയിം കമ്പനി തന്നെയാണ് ഓൺലൈനിലും വിൽക്കുന്നത് കടയിലും വിൽക്കുന്നത്. പക്ഷെ നമ്മൾ ഓൺലൈനിൽ നോക്കുമ്പോൾ ചിലപ്പോൾ കുറച്ചുകൂടെ ഓഫർ കാണും, പിന്നെ നമുക്ക് ആ റിവ്യൂ നോക്കി വായിക്കാനായിട്ട് പറ്റും. പിന്നെ അതുപോലെ തന്നെ നമ്മൾ അത്രമാത്രം
കമ്പയർ ചെയ്യാനായിട്ട് പറ്റും. പിന്നെ ചെറിയ ലാഭം ഉള്ളത് കൊണ്ടാണ് നമ്മൾ ഓൺലൈൻ കംഫർട്ടബിൾ ആയിട്ട് നോക്കുന്നത്. ഇതെല്ലാം നമ്മൾ എൻട്രി ചെയ്ത് നമ്മളെല്ലാം ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഡോക്യുമെൻറ്റ്സ് എല്ലാം നിങ്ങളുടെ വീട്ടിലേക്ക് അയച്ചു കിട്ടും. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു പ്രശ്നമില്ല. പിന്നെ വാട്സാപ്പിൽ തന്നെ നമുക്ക് ഡീറ്റെയിൽസ് കൈവരുന്ന രീതിയിൽ വരും. അപ്പോൾ ഡോക്യുമെൻറ്റ്സ് നമ്മൾ കയ്യിൽ കിട്ടുന്നതിന് മുമ്പ് തന്നെ നമുക്ക് ഇതെല്ലാം നമ്മുടെ വാട്സാപ്പിലുണ്ട്. പിന്നെ എമർജൻസി ആയിട്ട് നമ്മൾ ക്ലെയിം ചെയ്യേണ്ടി വന്നു കഴിഞ്ഞാൽ ഈ PDF document ഉണ്ടല്ലോ, ആ ഒരു ഡോക്യുമെൻറ്റ് മതി നമുക്ക് ക്ലെയിം ചെയ്യാനായിട്ട്. ഇപ്പം മിക്ക ഹോസ്പിറ്റലുകളിലും എന്തുണ്ട്, ഹെൽപ്പ് ഡെസ്ക് ഉണ്ട്, ഇൻഷുറൻസിന് ഹെൽപ്പ് ഡെസ്ക്. അവിടെ പോയിട്ട് ഈ ഒരു ഡോക്യുമെൻറ്റ് കാണിച്ചാൽ മതിയാവും. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള പരാതികളുണ്ട്, ഇപ്പോൾ ഓൺലൈൻ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കൺസ്യൂമർ കോർട്ടുണ്ട്. കൺസ്യൂമർ കോർട്ടിൽ നമുക്ക് പരാതി കൊടുക്കാനും പറ്റും. ഒംബുഡ്സ്മാൻ എന്നുള്ള സാധനമുണ്ട്. ഒംബുഡ്സ്മാനിൽ നമുക്ക് സഹായം തേടി കഴിഞ്ഞാൽ നമുക്ക് സത്യസന്ധമായിട്ട് നമുക്കുള്ള വിവരങ്ങൾ ലഭിക്കാനും പറ്റും. അതുപോലെ എന്തെങ്കിലും തട്ടിപ്പോ വെട്ടിപ്പോ ഒന്നും ഇല്ലാതെ നമുക്ക് ക്ലിയർ ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ സ്ട്രെയിറ്റ് ഫോർവേഡാണ്, അതിനകത്ത് വലിയ പ്രശ്നങ്ങളൊന്നും ഇതിൻ്റെ അകത്തില്ല. പല ആളുകളും പറയുന്നത് എന്താണ്, ഈ ഇൻഷുറൻസ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് പല പ്രശ്നങ്ങളുമുണ്ട്, അല്ലെങ്കിൽ അവർ ഓവർ ചാർജ് ചെയ്യും എന്നൊക്കെ പറയും. പക്ഷെ നമ്മൾ ചിന്തിക്കേണ്ടത്, ഒരു ഭീമമായിട്ടുള്ള ഒരു തുക ഹോസ്പിറ്റൽ ബില്ല് വന്നു കഴിഞ്ഞാൽ നമുക്ക് വേറെ എന്ത് ഓപ്ഷനാണുള്ളത്? പെട്ടെന്നൊരു 8 ലക്ഷം രൂപ 9 ലക്ഷം രൂപ അടയ്ക്കാൻ പറഞ്ഞാൽ നമുക്ക് എന്ത് ഓപ്ഷനാണ്? അങ്ങനെയുള്ള സാഹചര്യം ഞാൻ ഒത്തിരി കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് health ഇൻഷുറൻസ് എടുത്തു വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്നൊരു അസുഖം വരുന്ന സമയത്ത് നമുക്കൊരു ടെൻഷനില്ല, നമുക്ക് ചിലവിനെ ഓർത്ത് ടെൻഷൻ അടിക്കേണ്ട. നമ്മൾ അവർക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം, അല്ലാതെ ഉറക്കം കളയേണ്ട ആവശ്യമില്ല. കാരണം പണമുള്ളവരാണെങ്കിലും പണം ഇല്ലാത്തവരാണെങ്കിലും നിർബന്ധമായിട്ട് ഒരു health ഇൻഷുറൻസ് എടുത്തു വെക്കേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം അത് നമ്മുടെ ഫാമിലിയെ ഒരു പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഒരു കാര്യമാണ്. ഈ ഫാമിലി ഫ്ലോട്ടർ ഇൻഷുറൻസ് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് പറയാം. ഇപ്പം നമ്മളൊരു 5 ലക്ഷം രൂപയ്ക്ക് അല്ലെങ്കിൽ 10 ലക്ഷം രൂപയ്ക്ക് ഒരു കവറേജ് എടുത്തെന്ന് കരുതുക. അപ്പം നിങ്ങളുടെ കുടുംബത്തിൽ നിങ്ങളുണ്ട്, ഭാര്യയുണ്ട്, 2 മക്കളുണ്ട്. ഇപ്പോൾ ഇവർക്ക് എന്തെങ്കിലും ഒരു അസുഖം വരുവാണെങ്കിൽ ഈ ഒരു 10 ലക്ഷം രൂപയ്ക്കുള്ള ട്രീറ്റ്മെൻറ്റ് കിട്ടും. ഇനി 10 ലക്ഷം രൂപ കടന്നു പോയാലാണ് അത് പോളിസി എക്സോസ്റ്റ് ആവുന്നത്. അപ്പോൾ നമ്മൾ തീരുമാനിക്കണം എത്ര എമൗണ്ട് നമുക്ക് വേണമെന്ന്. കാരണം കുടുംബത്തിലെ മൊത്തമായിട്ടുള്ള ചിലവാണ് ആ 5 അല്ലെങ്കിൽ 10 ലക്ഷം. അതിന് മുകളിലോട്ട് പോകാനായിട്ട് പാടില്ല. അപ്പോൾ അതൊരു നമ്മളൊരു കാൽക്കുലേഷൻ ഉണ്ടായിരിക്കണം. ഒരു ചെറിയൊരു കാൽക്കുലേഷൻ എടുത്തിട്ട് വേണം നമ്മൾ അങ്ങനെ തീരുമാനം എടുക്കാൻ. കാരണം തുക മുഴുവൻ ഒരാൾക്ക് വേണ്ടി ചിലവാക്കിയാൽ മറ്റുള്ളവർക്ക് ആ ഇൻഷുറൻസ് കിട്ടില്ല. അപ്പം അതും കൂടെ ഒന്ന് വ്യക്തമായി മനസ്സിലാക്കണം. കാരണം ഓരോ അംഗത്തിന് വേണ്ടിയല്ല നമ്മൾ എടുക്കുന്നത്, മൊത്തമായിട്ടാണ് എടുക്കുന്നത് കൊണ്ട് നമ്മൾ അത് 10 ലക്ഷം മതിയോ അതോ 15 ലക്ഷമാണോ വേണ്ടത്, അത്തരം കാര്യങ്ങൾ കവറേജ് കിട്ടുന്ന രീതിയിലുള്ള നമ്മൾ ഇതാണ് വേണം സെലക്ട് ചെയ്യാനായിട്ട്. ആദ്യമായിട്ട് നിങ്ങൾ നോക്കേണ്ടത് പ്രായമുള്ള ആളുകൾ നിങ്ങളുടെ ഈ ഒരു ഫാമിലി ഫ്ലോട്ടറിനകത്തുണ്ടോ, അല്ലെങ്കിൽ അസുഖമുള്ള ആരെങ്കിലും ഈ ഫാമിലി ഫ്ലോട്ടറിലുണ്ടോ, അവർക്ക് എത്ര ട്രീറ്റ്മെൻറ്റ് ഒരു വർഷം വേണ്ടി വരാം എന്നുള്ളത് ആദ്യം കാൽക്കുലേറ്റ് ചെയ്യണം. എന്നിട്ട് വേണം നിങ്ങൾ ഫാമിലി ഫ്ലോട്ടർ ഇൻഷുറൻസ് സെലക്ട് ചെയ്യാൻ. ഫാമിലി ഫ്ലോട്ടറിൽ കവർ ചെയ്യാത്ത എന്തൊക്കെയാണ് അത് നിങ്ങൾ മനസ്സിലാക്കണം. അതും നമ്മൾ കറക്റ്റായിട്ട് ഇത്തരത്തിൽ കസ്റ്റമർ കെയറിനടുത്ത് ചോദിച്ച് മനസ്സിലാക്കണം, അല്ലെങ്കിൽ ഫിൽറ്ററിൽ ക്ലിയർ ആയിട്ടത് മനസ്സിലാക്കാനായിട്ട് പറ്റും. ഇപ്പോൾ ഏതൊക്കെ നമ്മൾ
എക്സ്ക്ലൂഷനിൽ വരുന്നുള്ളത്. അതായത് ഓൾറെഡി ഒരു അസുഖമുള്ള ഒരു വ്യക്തിയാണെങ്കിൽ അത് സാധാരണ ഇൻഷുറൻസിനെ പോലെ തന്നെ കവർ ആയില്ല. ഒരു വെയിറ്റിംഗ് പീരീഡ് ഉണ്ടാവും, ചിലപ്പോൾ അത് 1 വർഷമാവും, ചിലപ്പോൾ 2 വർഷമാവും. അപ്പോൾ അത് നോക്കണം എത്രയാണ് വെയിറ്റിംഗ് പീരീഡ് എന്നുള്ളത്. ആ വെയിറ്റിംഗ് പീരീഡ് കഴിഞ്ഞതിന് ശേഷം മാത്രമേ എന്ത് ചെയ്യൂ, നിങ്ങളുടെ ആ പോളിസിയിലോട്ട് ആടുകയുള്ളൂ. അതിനുശേഷമുള്ള ചിലവ് മാത്രമേ ഈ ഫാമിലി ഫ്ലോട്ടർ ആണെങ്കിലും കവർ ചെയ്യുള്ളൂ. അപ്പോൾ അത് വളരെ വ്യക്തമായിട്ട് നമ്മൾ മനസ്സിലാക്കണം. അപ്പം നിലവിലുള്ള മെഡിക്കൽ അവസ്ഥകൾ നമ്മൾ കറക്റ്റായിട്ട് പറഞ്ഞിരിക്കണം, അല്ലെങ്കിൽ അത് പിന്നെയാണ് കണ്ടെത്തുന്നതെങ്കിൽ അത് റിജക്റ്റ് ആകാനുള്ള സാധ്യതയും കൂടുതലാണ്. പിന്നെ കോസ്മെറ്റിക് ഈ ട്രീറ്റ്മെൻ്റ് ഒന്നും സാധാരണ ഫാമിലി ഫ്ലോട്ടർ പ്ലാനിൽ കവർ ആവാറില്ല. അപ്പോൾ അത് ശരിക്കും ഒരു പ്ലാസ്റ്റിക് സർജറി ആണെങ്കിലോ അല്ലെങ്കിൽ മുഖത്ത് ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റോ ഹെയർ ട്രാൻസ്പ്ലാന്റേഷനോ ഒന്നും ഈ ഒരു ഫാമിലി ഫ്ലോട്ടർ ഇൻഷുറൻസിൽ കവർ ആവില്ല. സാധാരണ ഇൻഷുറൻസിൽ അത് കവർ ആവുന്നില്ല എന്നുള്ളത് മനസ്സിലാക്കുക. ഇനി നോൺ മെഡിക്കൽ ചെലവുകളുണ്ട്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ രജിസ്ട്രേഷൻ അല്ലെങ്കിൽ അഡ്മിനിസ്ട്രേഷൻ ചെലവുകൾ അല്ലെങ്കിൽ സർവീസ് ചാർജുകൾ, അങ്ങനെയുള്ള ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. അഡ്മിൻ ഫീസുകൾ, ഇതൊന്നും നമ്മൾ മെഡിക്കൽ ചികിത്സയുമായിട്ട് ബന്ധമില്ലാത്തത് കൊണ്ട് ഇത്തരം കാര്യങ്ങൾ സാധാരണഗതിയിൽ ഈ ഫാമിലി ഫ്ലോട്ടർ ഇൻഷുറൻസിൽ കവർ ചെയ്യാറില്ല. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കണം. പിന്നെ സ്വയം വരുത്തുന്ന പരിക്കുകൾ മറ്റ് ഇൻഷുറൻസിനെ പോലെ തന്നെ ഇവിടെയും അത് കവർ ചെയ്യത്തില്ല. ഇപ്പോൾ കായിക വിനോദങ്ങളിൽ ഉണ്ടാവുന്ന ഒരു പരിക്കോ അല്ലെങ്കിൽ സ്വയം വരുത്തി വയ്ക്കുന്ന ഒരു പരിക്കുകളൊക്കെ ഇതിൽ കവറാകുന്നില്ല. അപ്പം മറ്റ് ഇൻഷുറൻസിനെ പോലെ തന്നെ ഇതിലും അത് കവറാകുന്നില്ല എന്ന് മനസ്സിലാക്കിയിരിക്കണം. അടുത്തതായിട്ട് ഈ മദ്യം, മയക്കുമരുന്ന് ഇത്തരത്തിലുള്ള വസ്തുക്കൾ ഉപയോഗിച്ചതിന് ശേഷം ഉണ്ടാവുന്ന മെഡിക്കൽ ചെലവുകൾ ഈ ഒരു ഇൻഷുറൻസിൽ കവറാകില്ല, മറ്റ് ഇൻഷുറൻസിലും ഇത് കവറാകില്ല. അതും വ്യക്തമായിട്ട് മനസ്സിലാക്കണം. അടുത്ത് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യമാണ് നോ ക്ലെയിം ബോണസ് എന്താണെന്നുള്ളത്. നോ ക്ലെയിം ബോണസ് എന്ന് പറഞ്ഞാൽ നമ്മളൊരു 5 ലക്ഷം രൂപയ്ക്ക് അല്ലെങ്കിൽ 10 ലക്ഷം രൂപയ്ക്കാണ് ഫാമിലി ഫ്ലോട്ടർ എടുത്തെന്ന് കരുതിയോ, ഈ ഒരു വർഷം നമ്മൾ ആർക്കും വേണ്ടി ചിലവാക്കിയിട്ടില്ലെങ്കിൽ ഈ 10 എന്നുള്ളത് ചിലപ്പോൾ ഒരു 12 ലക്ഷമായിട്ട് അടുത്ത വർഷം അവർ ഓട്ടോമാറ്റിക്കായിട്ട് കൂട്ടും. കാരണം ഈ വർഷം നമ്മൾ ഒന്നും ക്ലെയിം ചെയ്യാത്തത് കൊണ്ട് അവർ ആ ഒരു സം അഷ്വേർഡ് കുറച്ചും കൂടെ കൂട്ടിത്തരാം. സെയിം പ്രീമിയം തന്നെ ചെറിയ കുറച്ചുകൂടെ എമൗണ്ട് കൂട്ടിത്തരും, 12 ലാക്സ് അല്ലെങ്കിൽ 13 ലാക്സിലോട്ട് കൂട്ടിത്തരാം. അപ്പോൾ അതാണ് നോ ക്ലെയിം ബോണസ് എന്നുള്ളത്. ഇപ്പം നോ ക്ലെയിം ബോണസ് ഉള്ള ഇൻഷുറൻസ് ആണോ നിങ്ങളുടേതെന്നുള്ളത് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കാനായിട്ട് പറ്റും. അടുത്തായിട്ട് ഒരു കാര്യം കൂടെ നിങ്ങൾ ശ്രദ്ധിക്കണം. ഈ ഡോമിസിലറി ട്രീറ്റ്മെൻറ്റ് വേണ്ട ആളുകൾ അല്ലെങ്കിൽ വീട്ടിൽ വന്ന് ചികിത്സിക്കേണ്ട ഒരു അവസ്ഥ നിങ്ങൾക്ക് വേണമെങ്കിൽ അത് സെലക്ട് ചെയ്യാൻ മറക്കരുത്. ഇപ്പോൾ ഫാമിലി ഫ്ലോട്ടർ ഇൻഷുറൻസ് എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ശരിക്കും കുറച്ച് ടാക്സ് എക്സംഷൻ കിട്ടും. സെഷൻ 80D പ്രകാരം നമുക്ക് കുറച്ച് നികുതി കിഴിവ് കിട്ടും. അത് നിങ്ങളുടെ ടാക്സ് ആരാണോ അടയ്ക്കുന്നത് അവരുമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു സാധനം നിങ്ങൾക്ക് കുറച്ച് തരും. അപ്പോൾ അതിനു വേണ്ടി നമ്മൾ എടുക്കരുത്, ടാക്സ് കുറയ്ക്കാൻ വേണ്ടിയല്ല നമ്മൾ എടുക്കേണ്ടത്, നമ്മുടെ ഫാമിലിയെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ ഇൻഷുറൻസ് എടുക്കേണ്ടത്. ഇപ്പോൾ ഫാമിലി ഫ്ലോട്ടർ ഇൻഷുറൻസ് എടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ, ഒന്ന്, എത്രയാണ് സം ഇൻഷുർഡ് എന്നുള്ളത് മനസ്സിലാക്കുക. എത്ര എമൗണ്ട് ആണ് നമുക്ക് അതിനകത്ത് കവറേജ് കിട്ടുന്നത്, 5 ലക്ഷമാണോ 10 ലക്ഷമാണോ, 10 ലക്ഷം മതിയോ നിങ്ങളുടെ ഫുൾ ഒരു ഫാമിലി കവർ ചെയ്യാനായിട്ട്, അത് മതിയോ എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. രണ്ടാമതായിട്ട് നമുക്ക് എന്തെങ്കിലും വെയിറ്റിംഗ് പീരീഡുള്ള അസുഖങ്ങളുണ്ടോ? ഇപ്പോൾ ഓൾറെഡി ഡയബറ്റീസ് ഉണ്ട്, ഹൈപ്പർ ടെൻഷൻ ഉണ്ട്, ക്യാൻസർ ഉണ്ടെങ്കിൽ അത് എത്ര നാൾ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാലേ അതിൻ്റെ ട്രീറ്റ്മെൻറ്റിൻ്റെ ഒരു എക്സ്പെൻസ് നമുക്ക് കവർ ആകുന്നുള്ളതെന്ന് കറക്റ്റായിട്ട് ചോദിച്ച് മനസ്സിലാക്കണം. അല്ലെങ്കിൽ നിങ്ങൾ ഫിൽറ്റർ ഇട്ട് ചെക്ക് ചെയ്ത് നോക്കണം. മൂന്നാമതായിട്ട് നിങ്ങൾ എടുക്കുന്ന ആ ഇൻഷുറൻസ് പ്ലാൻ നിങ്ങളുടെ തൊട്ടടുത്തുള്ള ഹോസ്പിറ്റലിൽ കിട്ടുമോ, അത് ക്യാഷ്ലെസ് ആയിട്ട് കിട്ടുമോ എന്നുള്ളത് ചെക്ക് ചെയ്യണം. അത് വളരെ വ്യക്തമായിട്ട് ചോദിച്ച് മനസ്സിലാക്കണം. കാരണം നിങ്ങളുടെ നെറ്റ്വർക്ക് ഹോസ്പിറ്റൽ അതിനകത്തുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യണം. അതുകൊണ്ടാണ് ഞാൻ ഈ ഇൻഷുറൻസ് തന്നെ എടുക്കണമെന്ന് കൃത്യമായി പറയാത്തത്. നിങ്ങൾ ചെക്ക് ചെയ്യണം, നോക്കേണ്ട കാര്യമാണ്. ഇനി കോ പേയ്മെൻറ്റ്സ് ഉണ്ടോ, നമ്മൾ എന്തെങ്കിലും അഡീഷണൽ പേയ്മെൻറ്റ് കൊടുക്കണോ, റൂം റെൻറ്റ് ഇത്രയാണോ ലിമിറ്റ്, ഇതിൽ കൂടുതൽ വന്നു കഴിഞ്ഞാൽ ഞാൻ കൊടുക്കേണ്ടി വരുമോ, ഇത്തരം കാര്യങ്ങൾ വ്യക്തമായിട്ട് ചോദിക്കാം. നിങ്ങൾക്ക് ഇതിനോടൊപ്പം ഒരു ഗർഭിണിയായിട്ടുള്ള ഒരു അമ്മയ്ക്ക് കവറേജ് വേണോ, കുട്ടിക്ക് കവറേജ് വേണോ, ഇത്തരം കാര്യങ്ങൾ വേണോ എന്നുള്ള കാര്യങ്ങളൂടെ ചോദിച്ച് മനസ്സിലാക്കണം. ഏറ്റവും അവസാനമായിട്ട് നിങ്ങൾ സെലക്ട് ചെയ്യുന്ന ആ ഒരു കമ്പനിക്ക് ക്ലെയിം സെറ്റിൽമെൻറ്റ് റേഷ്യോ നോക്കുക. അത് ഇന്റർനെറ്റിൽ അടിച്ചു നോക്കി അറിയാൻ പറ്റും. അത് 90% അടുപ്പിച്ചുണ്ടെങ്കിൽ അതാണ് എടുക്കേണ്ട ഒരു ഇൻഷുറൻസ് പ്ലാൻ. ഇത്തരം കാര്യങ്ങൾ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് ഒരു ഫാമിലി ഫ്ലോട്ടർ സെലക്ട് ചെയ്യാനായിട്ട് പറ്റും. ഇനി ആരാണ് ഈ ഫാമിലി ഫ്ലോട്ടർ എടുക്കാൻ പാടില്ലാത്ത ആളുകൾ എന്നുള്ളത് പറയാം. ഏറ്റവും നല്ലത് ഒരു യങ് ഫാമിലി, കൊച്ചുകുട്ടികളുള്ള ഒരു ഭാര്യയും ഭർത്താവും രണ്ട് കുട്ടികളുണ്ടെങ്കിൽ അവർക്കാണ് ഏറ്റവും നല്ലത്. കാരണം ഒരു ചെറിയ ഫാമിലിയാണ്, എല്ലാവർക്കും ഒരു ഈസി ആയിട്ട് കവർ ചെയ്യാൻ പറ്റും. പക്ഷേ ഒരു ഫാമിലി തന്നെ പ്രായമുള്ള ആളുകൾ ഒത്തിരി പേരുണ്ട്, അവർക്ക് ഒത്തിരി അസുഖങ്ങളുണ്ടെങ്കിൽ അതൊരു നല്ല ഇൻഷുറൻസ് പ്ലാൻ അല്ല. കാരണം ഫാമിലി ഫ്ലോട്ടർ എടുക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം ഈ പ്രായമുള്ള ആളുകൾക്ക് എന്തെങ്കിലും അസുഖം വന്നാൽ പെട്ടെന്ന് നമ്മുടെ ഇൻഷുറൻസ് എത്രയാണോ കവറേജ് എമൗണ്ട് അതങ്ങ് തീർന്നു പോകും. അതുമാത്രമല്ല മറ്റുള്ളവർക്ക് ഉപയോഗിക്കാൻ പറ്റാതാവും. പിന്നെ അതുപോലെ അവർക്ക് എന്തെങ്കിലും ഡയബറ്റിക്, ഹൈപ്പർ ടെൻഷൻ, ക്യാൻസർ ഒക്കെ ഓൾറെഡി ഉണ്ടെങ്കിൽ ഇത്തരം ഫാമിലി ഫ്ലോട്ടേഴ്സിന് കുറച്ചുകൂടെ വെയിറ്റിംഗ് പീരീഡ് കുറച്ചുകൂടെ കൂടുതലാണ്. അപ്പോൾ ഫാമിലി മെമ്പേഴ്സിന് നമുക്ക് വളരെയധികം health പ്രോബ്ലംസ് ഉണ്ട്, ഒത്തിരി പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഫാമിലി ഫ്ലോട്ടർ എടുക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം അവർക്ക് പ്രീമിയവും കൂടുതലായിരിക്കും. കാരണം അവർക്ക് ഓൾറെഡി അസുഖം ഉള്ളതുകൊണ്ട് നമ്മൾ അടയ്ക്കേണ്ട പ്രീമിയം കൂടുതലായിരിക്കും. അപ്പോൾ അത് മനസ്സിലാക്കുക. പിന്നെ കുട്ടികളൊക്കെ സാധാരണ ഒരു 25 വയസ്സ് വരെയൊക്കെയാണ് കവറേജ് വരുന്നത്. അപ്പോൾ 25 വയസ്സിന് മുകളിലോട്ടൊന്നും ഈ ഫാമിലി ഒരു കവറേജിൻ്റെ അകത്ത് വരില്ല. അപ്പോൾ അതും നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ലാർജ് ഏജ് ഗ്യാപ്പ് ഉണ്ടെങ്കിൽ നമ്മൾ ഒഴിവാക്കുന്നതാണ് ഏറ്റവും നല്ലതെന്നാണ് സാധാരണ ഗതിയിൽ പറയുന്നത്. അപ്പോൾ ചുരുക്കത്തിൽ പറയുവാണെങ്കിൽ ഫാമിലി ഫ്ലോട്ടർ എന്ന് പറഞ്ഞാൽ ഒരു ഇൻഷുറൻസ് വളരെ നല്ലത് തന്നെയാണ്. നമ്മുടെ ഒരു കുടുംബത്തിനെ മൊത്തമായിട്ട് പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. അതൊരു ഒരു കൊടക്കീഴിൽ തന്നെ കംപ്ലീറ്റ് ആളുകൾക്ക് ഇൻഷുറൻസ് കിട്ടും. വളരെ സൗകര്യപ്രദമാണ്, ഒറ്റയടിക്ക് എടുക്കാനായിട്ട് പറ്റും. ഒരു പോളിസി തന്നെ പെട്ടെന്ന് ഓർത്ത് വയ്ക്കാനും പറ്റും. എത്രയാണ് കവറേജ് കിട്ടുമെന്ന് അറിയാൻ പറ്റും. എത്ര മെഡിക്കൽ ചെലവുകൾ ചിലവാകുന്നുള്ളതെല്ലാം നമുക്ക് ക്ലിയറായിട്ട് മനസ്സിലാക്കാം. ഒന്നിലധികം പോളിസികൾ എടുക്കേണ്ട ആവശ്യമില്ല, അത്രമാത്രം പണം ചിലവാക്കേണ്ട ആവശ്യമില്ല. ഫാമിലി ഫ്ലോട്ടർ ഇൻഷുറൻസ് എടുക്കുന്ന സമയത്ത് എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടെന്ന കാര്യങ്ങൾ ക്ലിയറായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് നമ്മൾ ഞാൻ തന്നിരിക്കുന്ന ലിങ്കിൽ പോയി കഴിഞ്ഞാൽ അത് കമൻറ്റിൽ ഇട്ടിട്ടുണ്ട്, അതുപോലെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. അത് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് നോക്കുക. അതിൻ്റെ അകത്ത് എല്ലാ ഈ IRDA regulated ആയിട്ടുള്ള എല്ലാ ഇൻഷുറൻസ് പോളിസികളും അതിൻ്റെ അകത്തുണ്ട്. അപ്പോൾ നമുക്ക് തന്നെ ഫിൽറ്റർ ഓൺ ആക്കി നോക്കി സെലക്ട് ചെയ്ത് നോക്കാം, ഏതൊക്കെ നമുക്ക് വേണം ഏതൊക്കെ വേണ്ട എന്നുള്ളത് സെലക്ട് ചെയ്ത് വെക്കാനായിട്ട് പറ്റും. ഏതാണ് ഏറ്റവും നല്ല കമ്പനി എന്ന് പല ആളുകളും ചോദിച്ചിട്ടുണ്ട്. ഇന്ന കമ്പനി എന്ന് എനിക്ക് പറയാനായിട്ട് കഴിയില്ല. കാരണം നിങ്ങളുടെ ഒരു സാഹചര്യവും നിങ്ങളുടെ ഒരു കണ്ടീഷനും നമുക്കറിയില്ല. അതുമാത്രമല്ല നിങ്ങളുടെ ചുറ്റിനുമുള്ള ഹോസ്പിറ്റലുകളിൽ ഏതിനൊക്കെയാണ് ക്യാഷ്ലെസ് ട്രീറ്റ്മെൻറ്റ് എന്നുള്ള കാര്യം എനിക്കറിയില്ല. അപ്പോൾ അതെല്ലാം നിങ്ങളുടെ ആവശ്യമൊക്കെ നോക്കിയിട്ട് കമ്പയർ ചെയ്തെടുക്കുന്നതാണ് നല്ലത്. അതിനാണ് ഏറ്റവും നല്ല ഈ ലിങ്ക് തന്നെയാണ്. ഈ ലിങ്ക് ക്ലിക്ക് ചെയ്ത് നോക്കിയാൽ എല്ലാം ഒരുമിച്ച് വരും. അതിനകത്ത് നമുക്ക് ഈസി ആയിട്ട് ഫിൽറ്റർ അനുസരിച്ച് സെലക്ട് ചെയ്യാനും കസ്റ്റമർ കെയറിൻ്റെ അടുത്ത് വിളിച്ച് ചോദിച്ച് മനസ്സിലാക്കാനൊക്കെ പറ്റും. അപ്പോൾ ഇത് ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി ഡോക്ടർ D Better Life ഉടനെ വരുന്നതായിരിക്കും. Take care all.